Hello hi, S V T ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷാവർഷം ഇന്ത്യയിൽ കള്ളക്കേസിന്റെ തോത് അധികരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ പറയും, നമ്മളെ കേരളത്തിൽ തന്നെ ഓരോ വർഷം ഒരുപാട് കള്ളക്കേസാണ് ഫയൽ ചെയ്ത് കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഫേക്ക് കേസ് വരുന്ന കാറ്റഗറി എന്ന് പറയുന്നത് സെക്ഷൽ ഹറാസ്മെന്റ് അല്ലെങ്കിൽ സെക്ഷൽ അസൾട്ട്. ഇതിലാണ് ഏറ്റവും കൂടുതൽ കേസസ്, ഫേക്ക് കേസസ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിന്റെയൊക്കെ അവസാനം എന്ന് പറയുന്നത് ഇത് ഫേക്ക് കേസ് ആണെന്ന് കണ്ടെത്തുകയും അതിനെ തുടർന്ന് ആരാണോ കംപ്ലൈന്റ് കൊടുത്ത് അവരെ ഒരു താക്കീതും കൊടുത്ത് വെറുതെ വിടുന്ന ഒരു പതിവാണ് നമ്മൾ കാണാറ്. എന്നാൽ ഡൽഹി കോടതി ഈ ഒരു പതിവ് തെറ്റിച്ചിരിക്കുകയാണ്. ബി എസ് എഫ് ഉദ്യോഗസ്ഥൻക്കെതിരെ അവരുടെ കൊലീഗ് ഒരു ഫേക്ക് കേസ് കൊടുത്തു, സെക്ഷൽ ഹറാസ്മെന്റ് ചൂണ്ടിക്കാണിച്ചു. എന്നാൽ ഈ കേസ് ഒരു ഫേക്ക് കേസാണെന്ന് കണ്ടെത്തുകയും അതിനെ തുടർന്ന് ഈ വ്യക്തിയെ വെറുതെ വിടുകയും ചെയ്തു. പക്ഷേ ഈ വ്യക്തി ആ ഒരു കാര്യം വെറുതെ വിടാൻ ഉദ്ദേശിച്ചില്ല. ഈ വ്യക്തി സിവിൽ ഡിഫോമേഷന് കേസ് ഫയൽ ചെയ്തു. ആരും അതിന് നിൽക്കാറില്ല, കാരണം ഒരുപാട് വർഷം ഇതിന്റെ പിറകെ നടക്കേണ്ടി വരും. പക്ഷേ ആ വ്യക്തി അവിടെ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ കേസിൽ ഞാൻ നിരപരാധിയാണെന്ന് തെളിയുന്നത് വരെ ഈ സൊസൈറ്റിയും എൻ്റെ വീട്ടുകാരും എൻ്റെ കൂടെയുള്ള വർക്ക് ചെയ്തിട്ടുള്ള ആളുകളൊക്കെ ഞാൻ അത് ചെയ്തു എന്ന് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എൻ്റെ ക്രെഡിബിലിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന് എനിക്ക് നഷ്ടപരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടാണ് മുപ്പത് ലക്ഷം രൂപ എനിക്ക് നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞിട്ടാണ് ആ സ്യൂട്ട് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ വ്യക്തി. സക്കത്ത് കോർട്ട് ഡിസ്ട്രിക്ട് ജഡ്ജായിട്ടുള്ള ഗുജൻ ഗുപ്ത പറഞ്ഞിട്ടുള്ള ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള ഫേക്ക് കേസ് കൊടുക്കുന്ന ആളുകളെ വെറുതെ വിടുന്നത് കൊണ്ട് തന്നെ മറ്റുള്ളവർക്കും ഇതൊരു മോട്ടിവേഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനി തുടരാൻ പറ്റില്ല എന്നാണ് ജഡ്ജ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ വർക്ക് പ്ലേസിലും വീട്ടിലും അതുപോലെ തന്നെ സൊസൈറ്റിയിലൊക്കെ ഇവരുടെ റെപ്യൂട്ടേഷനെ അത് കളങ്കപ്പെടുത്തിയിട്ടുണ്ട് എന്നും കൂടി കോടതി ഇവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. കാരണം പ്രിവെൻഷൻ ഓഫ് സെക്ഷൽ ഹറാസ്മെന്റ് ആക്ടിന്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമാണെന്നാണ് കോടതി ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. അത് മാത്രമല്ല, ഇതിനൊരിക്കലും തരം താഴ്ത്തി ഈ ഒരു സംഭവത്തെ കാണാൻ പറ്റില്ല എന്നാണ് കോടതി പറഞ്ഞത്. കാരണം നമ്മുടെ ഭരണഘടന ഉറപ്പുവരുത്തിയിട്ടുള്ള നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്, മൗലിക അവകാശമായിട്ടുള്ള right of a person to live with dignity എയും കൂടി ഇതിൽ ചോദ്യം ചെയ്യുന്നുണ്ട് എന്നാണ് കോടതി ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശിക്ഷ അർഹിക്കുന്നു എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്നാൽ ഇവിടെ കംപ്ലൈന്റ് മുപ്പത് ലക്ഷം രൂപയാണ് കോമ്പൻസേഷൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ കോടതി പറഞ്ഞു അത് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ പത്ത് ലക്ഷം രൂപ കോമ്പൻസേഷൻ ആയിട്ട് കൊടുക്കണമെന്നാണ് കോടതി വിധി വന്നിട്ടുള്ളത്. ഇതൊരു നല്ലൊരു തീരുമാനമായിട്ടാണ് കാണുന്നത്. കാരണം അല്ലെങ്കിൽ ഇത് ഒരുപാട് ഫേക്ക് കേസ് കൊടുക്കാനുള്ള ഒരു മോട്ടിവേഷൻ ആയിട്ട് മാറും മറ്റുള്ളവർക്ക്. അതാണ് കോടതിയും ഇവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, സിസ്റ്റം ചേഞ്ച് ആവണം. ഇത് ഈ വ്യക്തി ഒരു ഫയൽ കേസ് ഫയൽ ചെയ്തു, സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഡിഫോമേഷന്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു കാര്യം ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഒരു കേസ് ഫേക്ക് കേസ് ആണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ ആരാണോ ഫേക്ക് കേസ് കൊടുത്തത് ആ വ്യക്തിക്ക് വ്യക്തിയുടെ പേരിൽ നിയമ നടപടികൾ എടുക്കണം. അല്ലാതെ വേറെ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയല്ല ചെയ്യേണ്ടത്. അതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.